ദോശ ഉണ്ടാക്കുന്ന ദിവസം പല വെറൈറ്റി ദോശകളുടെ ബഹളമാണ് കേട്ടോ വീട്ടിലെ. ഒന്നിനും സമയം തികയത്തില്ല. ഇഷ്ടംപോലെ ടൈപ്പ് ദോശ ഞങ്ങളുണ്ടാക്കും. അരിയുടെ ദോശ ഉണ്ടാക്കി. പിന്നെ അമ്മ അമ്മക്ക് വേണ്ടിയിട്ട് ചെറുപയറും ഉഴുന്നും ഉലുവയൊക്കെ കൂടി ഗോതമ്പ് പൊടിയൊക്കെ കൂടിയിട്ട് വേറൊരു ദോശ ഉണ്ടാക്കി കേട്ടോ. അത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അത് അമ്മക്ക് വേണ്ടി മാത്രം. അമ്മ അരിയുടെ അത് കഴിക്കാത്തതുകൊണ്ട് ഗോതമ്പ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കഴിച്ച് ഞാൻ നോക്കില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇച്ചൂട്ടന് അത് വെച്ചൊരു ദോശ ഉണ്ടാക്കി കേട്ടോ. കാര്യം ആ ദോശമാവ് കുറച്ചുകൂടെ കട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനൊരു മിക്കി മൗസിൻ്റെ ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ആൾക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. അവൻ തന്നെ പറഞ്ഞു കേട്ടോ ഇത് മിക്കി മൗസാന്ന്. ഞാൻ വെറുതെ ഒരു വട്ടം വരച്ച് രണ്ട് ചെവിയൊക്കെ വെച്ചൊരു ക്യാരറ്റ് വെച്ച് ചുണ്ടൊക്കെ കൊടുത്തതാണ്. അവനെന്തായാലും ഇഷ്ടപ്പെട്ടു. ആൾ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ ആ ക്യാരറ്റ് എടുത്ത് കഴിച്ചിട്ട് അടിപൊളി സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. ദോശ കഴിച്ചൊന്നും നോക്കിയില്ല, എങ്കിലും സാരമില്ല, അവനൊരു സന്തോഷമായല്ലോ അത് കാണുമ്പോഴത്തേന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ചമ്മന്തി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ ചോറിനൂടെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം.